ഈ ഒരു ചോദ്യം പേജ് നമ്പർ പന്ത്രണ്ടിലുള്ള ആദ്യത്തെ പിങ്ക് കളറിലുള്ള ചോദ്യമാണ്. ആറ് പത്ത് പതിനാല് പതിനെട്ട് അത് കഴിഞ്ഞിട്ട് എൺപത്തി ആറിൽ അവസാനിക്കുന്ന തരത്തിൽ എന്ന സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ തുക കാണുക. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? ഈ സമാന്തര ശ്രേണി ആറിൽ തുടങ്ങി എൺപത്താറിൽ അവസാനിക്കുകയാണ്. ആറിൽ തുടങ്ങിയിട്ട് എൺപത്താറിൽ അവസാനിക്കുന്നു. നമുക്ക് തുകയാണ് കാണേണ്ടത്. തുക കാണാനുള്ള ഇക്വേഷൻ നമ്മൾ ആദ്യം തന്നെ എഴുതി വെക്കാം. തുക സമം പദങ്ങളുടെ എണ്ണം പദങ്ങളുടെ എണ്ണം ഇൻറ്റു മധ്യപദം. ഇവിടെ പദങ്ങളുടെ എണ്ണം എത്രയാണെന്ന് അറിയോ? അറിയോ? ഇല്ല. കാരണം എന്താണ്? എത്ര പദങ്ങളെന്ന് ഇവിടെ പറയുന്നില്ല. ഈ ചോദ്യത്തിൽ എത്ര പദങ്ങളെന്ന് പറയുന്നില്ല. പക്ഷേ അവസാനത്തെ പദം എൺപത്തി ആറ് എന്ന് പറയുന്നത് ആണെന്ന് പറയുന്നത്. അപ്പോൾ എൺപത്തി ആറ് എത്രാമത്തെ പദമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്രയും പദങ്ങളുണ്ടെന്ന് പറയാം. എൺപത്താറ് എത്രാമത്തെ പദമാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കും? അപ്പോൾ എൺപത്താറ് എന്ന് പറയുന്നത് ഒരു നിശ്ചിത സ്ഥാനത്തുള്ള പദമാണ്. അതിനാണല്ലോ നമ്മൾ എന്നാം പദം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എന്നാം പദമാണ്, എന്നാം പദമാണ് എൺപത്തിയാറ്. അതായത് എന്നാം പദമായിട്ട് എൺപത്താറിന് എടുക്കുന്നു. കാരണം എൺപത്താറിൻ്റെ സ്ഥാനം എത്രാമത്താണ് നമുക്ക് അറിയാത്തത് കൊണ്ടാണ് എന്നാം പദം എഴുതിയത്. അത് പത്താമത്തെ പദമാണെങ്കിൽ നമുക്ക് പത്താം പദം എന്ന് എഴുതാം. ഇവിടെ അറിയാത്തത് കൊണ്ട് അറിയാത്തതിനെ സൂചിപ്പിക്കാൻ എന്നാം പദം എന്ന് എഴുതി. ഓക്കെ, ഈ എന്നാം പദം എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മൾ കിട്ടുക? പൊതുവ്യത്യാസം പത്ത് മൈനസ് ആറ്, ഡി ഈക്വൽസ് പത്ത് മൈനസ് ആറ് ഈക്വൽസ് നാലാണെങ്കിൽ എന്നാം പദം കണ്ടുപിടിക്കാനുള്ള വഴി നമുക്കറിയാലോ. എന്താ ചെയ്യേണ്ടത്? ഒന്ന് രണ്ട് മൂന്ന് എൻ ഇങ്ങനെ എഴുതി പൊതുവ്യത്യാസം എഴുതുന്നു. അതിൻ്റെ ശേഷം ഒന്നാമത്തെ പദം ഒരു നാല് നാലും രണ്ടും കൂട്ടിക്കഴിഞ്ഞാലാണ് ആറ്, plus two plus two plus two. നമുക്ക് എന്നാം പദം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ കിട്ടി. അങ്ങനെ എന്നാം പദം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഉപയോഗിച്ചിട്ട് ചെയ്തതായിരിക്കും എന്തെന്ന് എൺപത്താറ് അല്ലേ? അങ്ങനെ കിട്ടിയതായിരിക്കില്ല എൺപത്താറ്. അപ്പോൾ എൻ ഇൻറ്റു നാല് പ്ലസ് രണ്ട് ഈക്വൽസ് എൺപത്താറ് നമുക്ക് എഴുതാം. കാരണം അത് എന്നാം പദമാണ്. അഥവാ ഇതേ രൂപത്തിൽ എൺപത്താറിൻ്റെ സ്ഥാനം എത്രയാണെന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എൺപത്താറെന്ന് കിട്ടേണ്ടതാണ്. എൺപത്താറിൻ്റെ സ്ഥാനം അറിയാത്തതുകൊണ്ട് നമ്മൾ എൻ എന്ന് തന്നെ എഴുതി. ഇവിടെ ഈ ഒരു ഈ ഒരു ഇക്വേഷൻ അഥവാ സമവാക്യം നമുക്ക് സോൾവ് ചെയ്യണമെങ്കിൽ ആദ്യം പ്ലസ് രണ്ടിനെ വലതു ഭാഗത്തേക്ക് മാറ്റുന്നു. എൻ ഇൻറ്റു ഫോർ ഇവിടെ തന്നെ നിർത്തുന്നു. പ്ലസ് രണ്ട് വലതു പോയി കഴിഞ്ഞാൽ വലത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഈക്വൽസിലേക്ക് എത്തും. എൺപത്തിയാറ് വലതു ഭാഗത്തുണ്ട്. ഈ പ്ലസ് രണ്ട് അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ മൈനസ് രണ്ടാവും. എൺപത്താറ് മൈനസ് രണ്ട് ഈക്വൽസ് എൺപത്തി നാലാണ്. ഇനി നമുക്ക് ഈ എൻ ഇൻറ്റു ഫോർ എന്നുള്ള ഇൻറ്റു ഫോർ അപ്പുറത്തേക്ക് മാറ്റാം. അപ്പോൾ ഇവിടെ എൻ ബാക്കിയാവും. എൻ ഈക്വൽസ് എൺപത്തി നാല് ഇൻറ്റു ഫോറ് മാറുമ്പോൾ ബൈ ഫോർ ആവും. എൺപത്തി നാലിൽ എത്ര നാലുണ്ട്? എട്ടിൽ രണ്ട് പ്രാവശ്യമാണ്, നാലിൽ ഒരു പ്രാവശ്യം. എൻ ഈക്വൽസ് ഇരുപത്തൊന്ന് എന്ന് കിട്ടി.
എന്നെന്താണ്? എൺപത്താറ് എന്ന പദത്തിൻ്റെ സ്ഥാനമാണ് ഇരുപത്തൊന്ന്. എൺപത്താറ് എന്ന് പറയുന്ന പദത്തിൻ്റെ സ്ഥാനമാണ് ഇരുപത്തൊന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമാന്തര ശ്രേണിയിൽ എൺപത്താറ് വരെ എത്തുമ്പോഴേക്കും ഇരുപത്തൊന്ന് പദങ്ങളായി. അപ്പോൾ പദങ്ങളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിയൊന്ന്. ഈ സൂത്രവാക്യത്തിലേക്ക് നമ്മൾ എഴുതാണ് ഇരുപത്തൊന്ന് ഇൻറ്റു മധ്യപദം. മധ്യപദം എന്ന് പറയുമ്പം ഇരുപത്തിയൊന്നുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് പദങ്ങളാണ് എൺപത്താറ് എൺപത്താറാമത്തെ പദം വരെ വരുമ്പോഴേക്ക് ഇരുപത്തിയൊന്ന് പദങ്ങളാണുള്ളതെങ്കിൽ മധ്യപദം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് നേരത്തെ, ഇരുപത്തൊന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക ഇരുപത്തിരണ്ട്, അതിൻ്റെ പകുതി പതിനൊന്ന്. പതിനൊന്നാമത്തെ പദമായിരിക്കും. പതിനൊന്നല്ലേ, പതിനൊന്നാമത്തെ പദമാണ് മധ്യപദം. പതിനൊന്നാമത്തെ പദമാണ് മധ്യപദം. അപ്പോൾ ഇതേ ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ട് പതിനൊന്നാം പദം നമുക്ക് കണ്ടുപിടിക്കാമല്ലോ. എന്നിന് പകരം പതിനൊന്ന് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ പതിനൊന്ന് ഇൻറ്റു, അപ്പോൾ എക്സ് പതിനൊന്ന് എന്ന് എഴുതാം. പതിനൊന്ന് ഇൻറ്റു നാല് പ്ലസ് രണ്ട്, പതിനൊന്ന് നാല് നാൽപ്പത്തിനാലാണ്, പ്ലസ് രണ്ട് നാൽപ്പത്തി ആറാണ്. ഇതാണ് പതിനൊന്നാമത്തെ പദം. അതാണ് നമ്മുടെ മധ്യപദം. ആ നാൽപ്പത്താറ് ഇവിടെ മധ്യപദത്തിൻ്റെ സ്ഥാനത്ത് എഴുതുന്നു. അപ്പോൾ പദങ്ങളുടെ എണ്ണം ഇൻറ്റു മധ്യപദം എന്ന് പറയുമ്പോൾ എണ്ണം ഇരുപത്തൊന്ന് കണ്ടുപിടിച്ചു, മധ്യപദം നാൽപ്പത്താറെന്ന് കണ്ടുപിടിച്ചു. അത് രണ്ടും തമ്മിൽ ഗുണിച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടും? നാൽപ്പത്താറ് ഇൻറ്റു ഇരുപത്തി ഒന്ന്, ഒന്ന് ഇൻറ്റു നാൽപ്പത്താറ് നാൽപ്പത്താറ് തന്നെയാണ്, രണ്ട് ഇൻറ്റു നാൽപ്പത്താറ് എന്ന് രണ്ടാറ് പന്ത്രണ്ട്, രണ്ട് നാല് എട്ട് ഒന്ന് ഒമ്പത്, ആറ് നാല് രണ്ട് ആറ് ഒമ്പത് ഈക്വൽസ് തൊള്ളായിരത്തി അറുപത്തി ആറ് എന്ന് കിട്ടും. ഇതാണ് ഇത്രയും പദങ്ങളുടെ തുക. ഈ സമാന്തര ശ്രേണിയിൽ ആറിൽ തുടങ്ങി എൺപത്താറിൽ അവസാനിക്കുന്ന സമാന്തര ശ്രേണിയിലെ എല്ലാ പദങ്ങളും കൂട്ടിക്കഴിഞ്ഞാൽ തൊള്ളായിരത്തി അറുപത്തി ആറ് ഉണ്ടാവും.